കൽപ്പറ്റ മേപ്പാടി റോഡിൽ PO ഭവന് സമീപം പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. പൈപ്പ് പൊട്ടി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തകരാർ പരിഹരിക്കാൻ നടപടിയുണ്ടായില്ല. വെള്ളം കുത്തി ഒഴുകുന്നത് കാരണം റോഡ് തകരാനും ഇടയായിട്ടുണ്ട്. എത്രയും വേഗം തകരാർ പരിഹരിച്ച് ശുദ്ധജലം നഷ്ടമാകുന്നത് ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
കൽപ്പറ്റ മേപ്പാടി റോഡിൽ പുത്തൂർ വയൽ PO ഭവന് സമീപത്തായാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. ദിവസവും ആയിരക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇവിടെ നഷ്ടമാകുന്നത്. തകരാർ പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയുമില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇതുവരെ ആരും വന്ന് നോക്കിയിട്ടുമില്ല. പിന്നെ ഇത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. റോഡും വണ്ടി പോകുന്ന ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടായി വരികയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട്.
PO Bhavan കുന്നിലേക്ക് വാഹനങ്ങൾ തിരിയുന്ന ഭാഗത്ത് റോഡിലാണ് പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. വെള്ളം കുത്തിയൊഴുകാൻ തുടങ്ങിയതോടെ അടുത്തിടെ നന്നാക്കിയ റോഡ് തകരാൻ തുടങ്ങി. എത്രയും വേഗം തകരാർ പരിഹരിച്ചില്ലെങ്കിൽ റോഡിൽ വലിയ കുഴി തന്നെ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. വെള്ളം ഒഴുകി പ്രദേശത്താകെ കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ്. വാട്ടർ അതോറിറ്റിയിലും നഗരസഭയിലുമെല്ലാം നാട്ടുകാർ വിവരമറിയിച്ചിട്ടും തകരാർ പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതിനും കാരണമാകുമെന്നാണ് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നത്. News bureau, Kalpetta.